ഇന്ന് ഉച്ചയൂണിന് എന്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്തു വിശാലമായിട്ടൊരു ഊണ് തന്നെ ആവാമെന്ന്. ഇതിപ്പോൾ ഒരു ചെന്നൈ സ്റ്റൈലിലുള്ള ഒരു നാടൻ ഊണാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പും തക്കാളിയും വെളുത്തുള്ളിയും കായും ഒക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ ഇപ്പം സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുക. ആദ്യം പെട്ടെന്നെല്ലാം റെഡി ആവണമെങ്കിൽ കഷ്ണങ്ങളൊക്കെ ആദ്യം തന്നെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കുക്കിംഗ് പാർട്ടിലോട്ട് ഈസി ആയിട്ട് പോകാമല്ലോ. അപ്പം അത് കോവയ്ക്ക ഉപ്പേരിയും അതുപോലെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അതിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ കൈപ്പയ്ക്കയിൽ ഇതുപോലെ മസാലകളിടാണ്, വറുത്തെടുക്കാനാണ്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് മസാല പുരട്ടി വെക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കടലമാവ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി സൈഡിൽ വെക്കുക. നമ്മുടെ പരിപ്പ് അപ്പോഴത്തേക്കും വെന്തിട്ടുണ്ട്. അതിലോട്ട് കഷ്ണങ്ങളൊക്കെ ചേർക്കുക, ഉപ്പും കൂടെ ചേർക്കുക ആവശ്യത്തിന്. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ സാമ്പാർ പൊടിയും കൂടെ ഇടുക, പുളി ഒഴിക്കുക. പിന്നെ അവസാനം കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. വെണ്ടയ്ക്ക ഞാനൊന്നിങ്ങനെ വറുത്തിടുകയാണ്. അത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ എളുപ്പം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തുണ്ടാക്കണത് കാരക്കുഴമ്പാണ്. ഇത് വറ്റൽ കുഴമ്പെന്ന് പറയും. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ചുണ്ടയ്ക്ക കൊണ്ടുള്ള കാരക്കുഴമ്പ്. അപ്പം നല്ലെണ്ണയിലോട്ട് ആദ്യം ചുണ്ടയ്ക്ക വറുത്ത് മാറ്റി വെച്ചു. അതിനുശേഷം കടുക്, ഉലുവ, വെളുത്തുള്ളി, കുഞ്ഞുള്ളി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ കറിവേപ്പിലയും തക്കാളിയും എല്ലാം കൂടിയിട്ട് ഇട്ടിട്ട് പിന്നെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പം ഒരു മടിയൻ സാമ്പാറാണ്, അതുകൊണ്ടാണ് അത്രയേ ഉള്ളൂ. അതോടെ നിർത്തി സാമ്പാറിന്റെ റെസിപ്പി. പിന്നെ ഇത് ഇതിലോട്ട് പൊടികൾ ചേർക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട്, കളറിന് വേണ്ടിയിട്ടാണ് അത് കാശ്മീരി. പിന്നെ ചേർത്ത പൊടി കാരക്കുഴമ്പിന്റെ പൊടിയാണ്, ഇത്തിരി കായപ്പൊടിയും കൂടി ചേർത്തു. പിന്നെ പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നെ അതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉഴുന്നുപരിപ്പ്, അതുപോലെ പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർക്കുക. പിന്നെ ക്യാബേജ് ചേർക്കുക, ഉപ്പ് ചേർക്കുക, തേങ്ങ ചേർക്കുക, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വേവുന്ന വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി കുറച്ച് നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വറുത്ത് വെച്ചിട്ടുള്ള ചുണ്ടയ്ക്ക ചേർക്കുക. പിന്നെ ഇതിനി വീണ്ടും ഒന്ന് വറ്റിച്ചെടുക്കണം, എണ്ണയൊക്കെ നന്നായിട്ട് തെളിയുന്ന വരെ. അപ്പോൾ അത് സൈഡിൽ വെച്ചാൽ മതി. പിന്നെ കോവയ്ക്കയും ഒന്ന് വറുത്തെടുക്കുക. അതിൽ ഞാൻ ജസ്റ്റ് വെളുത്തുള്ളി ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. ഇത് പിന്നെ സിമ്പിളായിട്ട് ഞാൻ ഇന്നും കാണിക്കുന്ന പോലത്തെ റെസിപ്പി തന്നെയാണ്. അപ്പം കോവയ്ക്ക് ശേഷം ഞാനിപ്പോൾ ഇതൊരു തമിഴ് സ്റ്റൈലല്ലേ, അതുകൊണ്ട് അവിടെയൊക്കെ വടയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പപ്പടം കാച്ചിട്ടുണ്ട്, അതുപോലെ മുളകും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സൈഡിൽ. അപ്പോൾ ഉച്ചകൊണ്ട് പരിപാടികളൊക്കെ ഭയങ്കര പെട്ടെന്ന് തന്നെ തീർന്നു. ഇത് നമ്മുടെ കാരക്കുഴമ്പൊക്കെ നന്നായിട്ട് വറ്റി നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ കൈപ്പയ്ക്കയും കൂടെ വറുത്തെടുക്കണം. അത് എണ്ണ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് വറുത്തെടുക്കുന്നത്. ഇതൊക്കെ ഞാൻ ചെന്നൈയിലിരിക്കുന്ന സമയത്ത് അവിടെ അമ്മയൊക്കെ ഉണ്ടാക്കാറുള്ള റെസിപ്പീസൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു ദിവസം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ചോറും ഞാൻ പൊന്നിയരിയുടെ ചോറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മുളക്, പപ്പടം, കാരക്കുഴമ്പ്, സാമ്പാർ, കോവയ്ക്ക ഉപ്പേരി, പിന്നെ ക്യാബേജിന്റെ ഉപ്പേരി, രസം, കയ്പ്പയ്ക്ക വറുത്തത്, തൈര്. അപ്പോൾ അത്രയാണ് നമ്മുടെ എന്തായാലും സിമ്പിളായിട്ടുള്ള ഉച്ചയൂണ്. ഈ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ബൈ.